വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ കീഴില്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെൻറ്റ് തോമസ് ധ്യാന കേന്ദ്രത്തിൻ്റെ വചന ശുശ്രൂഷയിലേക്ക് ഏവരെയും ഹാർദവമായി ക്രിസ്തുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എത്രയും ആദരണീയരായിരിക്കുന്നവർ, സ്നേഹമുള്ള മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുമക്കൾ, എല്ലാവർക്കും കർത്തൃനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് വചനത്തെ ശ്രവിക്കുവാനായിട്ട് ദൈവം തന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തെ ഓർത്ത് ദൈവത്തെ നമുക്ക് നന്ദിയോടെ മഹത്വപ്പെടുത്താം. എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം പരിശുദ്ധ സഭ ക്രമീകരിച്ചിരിക്കുന്ന നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. നോമ്പ് എന്ന പദം വിശുദ്ധ വേദപുസ്തകത്തിൽ അധികമില്ല എങ്കിലും ഉപവാസത്തെക്കുറിച്ച് വളരെയധികം പ്രാവശ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മോട് പറയുന്നുണ്ട്. അർദ്ധദിന ഉപവാസം മുതൽ 40 ദിന ഉപവാസങ്ങൾ വരെ കാലദൈർഘ്യങ്ങളനുസരിച്ച് ഉപവാസത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട് സ്വർഗത്തിലെ ദൈവം. പ്രിയപ്പെട്ടവരെ, യോവേൽ പ്രവചനം 1-ാമത്തെ അധ്യായം 14-ാം തിരുവചനം ഇപ്രകാരമാണ്: ഒരു ഉപവാസം പ്രഖ്യാപിക്കുവിൻ എന്ന് സ്വർഗത്തിലെ ദൈവം പറയുമ്പോൾ എന്തിനു വേണ്ടി എന്നൊരു ചോദ്യം അവിടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, യഹോവയുടെ കഠിന ശിക്ഷയുടെ ഫലമായി ഉണ്ടായ വരൾച്ച സൃഷ്ടിച്ച ക്ഷാമത്തിലൂടെ ദൈവജനം കടന്നു പോകുമ്പോൾ ശേഷിച്ചിരിക്കുന്ന കാർഷിക വിളകൾ കൂടെ വെട്ടുക്കിളികൾ തിന്ന് മുടിച്ച് കഠിനമായ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി വീഴുമ്പോൾ സ്വർഗത്തിലെ ദൈവം അവരോട് പറയുകയാണ്, അവരെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുവാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആ നാശത്തിൽ നിന്ന് കരയേറ്റുവാനായിട്ട് ദൈവം പറയുകയാണ്, ഒരു ഉപവാസം പ്രഖ്യാപിക്കുവിൻ.
യഹോവയുടെ ദിവസം അഥവാ തൻ്റെ ഉഗ്രകോപം അവരെ നശിപ്പിക്കാതിരിക്കുവാൻ ഒരു ഉപവാസം പ്രഖ്യാപിക്കുമെന്ന് 3 പ്രാവശ്യം വിശുദ്ധ യോവേൽ പ്രവചനത്തിലൂടെ തന്നെ യഹോവയായ ദൈവം അരുളി ചെയ്യുന്നുണ്ട്. തൻ്റെ ജനത്തെ അവരുടെ കഷ്ടതകളിൽ നിന്നും യാതനകളിൽ നിന്നും കരകയറ്റുവാനും അവരെ അനുഗ്രഹിക്കുവാനുമായിട്ട് ഒരു ഉപവാസം പ്രഖ്യാപിച്ച് തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് യഹോവയുടെ സന്നിധിയിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ തേടുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക എന്ന് യഹോവയായ ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്ന നേടുന്ന സർവജനവും ഇതനുസരിച്ച് തൻ്റെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക എന്ന് ദൈവം കൽപ്പിക്കുകയാണ്. ഉപവാസം എന്നത് നിശ്ചിത സമയത്തേക്കോ നിശ്ചിത കാലയളവിലേക്കുള്ള ഭക്ഷണവർജനമല്ല, മറിച്ച് കഴിഞ്ഞകാല ജീവിതത്തിലെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ച് കണ്ണുനീരോടെ വിശുദ്ധിയോടെ പുതിയ സൃഷ്ടിയായിട്ട് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നൊരു പ്രക്രിയ കൂടിയാണ് എന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. യോവേൽ പ്രവചനം 2-ാമത്തെ അധ്യായം അതിലെ 12-ാം തിരുവചനം ഇപ്രകാരമാണ്: ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും കരച്ചിലോടും ഉപവാസത്തോടും കരച്ചിലോടും എങ്കിലേക്ക് തിരിയുവിൻ, നിങ്ങളുടെ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി യഹോവയുടെ അടുക്കലേക്ക് മടങ്ങി വരുവിൻ എന്ന് ആഹ്വാനം ചെയ്യുന്നു. ഭക്ഷണവർജനം കൊണ്ട് മാത്രം ഉപവസിക്കുന്നു എന്ന് അഭിമാനിക്കുന്ന എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. ഭക്ഷണത്തെ മാത്രം വെടിഞ്ഞിട്ടുള്ള നോമ്പും ഉപവാസം വ്യർത്ഥമാണെന്ന് അനുദിനം പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ കഴിഞ്ഞ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി എവിടെയാണ് വീഴ്ച പറ്റിയത്, എവിടെയാണ് പാപത്തിലേക്ക് വീണു പോയത് എന്ന് തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് അനുതാപ ഹൃദയത്തോടുകൂടെ മടങ്ങി വരുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ദൈവജനത്തെക്കുറിച്ച് ദൈവത്തിന് ഏറെ വേദനയുണ്ട്, ഏറെ സങ്കടമുണ്ട്. അതുകൊണ്ട് വെളിപാട് പുസ്തകത്തിലെ 2-ാമത്തെ അധ്യായം 4-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം എനിക്ക് നിന്നെക്കുറിച്ച് പറയുവാനുണ്ട്.
പ്രിയപ്പെട്ടവരെ, എഫേസോസ് സഭയോട് അവരുടെ ഈ പോരായ്മയെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനു മുന്നേ അവരുടെ നല്ല പ്രവൃത്തികളെ, അവർക്ക് അഭിനന്ദനം അർഹിക്കുന്ന കാര്യങ്ങളൊക്കെയും അഭിനന്ദിക്കേണ്ടുന്ന രീതിയിൽ തന്നെ യഹോവ അവിടെ അവരോട് അറിയിക്കുന്നുണ്ട്. നിങ്ങൾ കഷ്ടത സഹിച്ചത്, പ്രവാചകന്മാരെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന പരീക്ഷിച്ച് കള്ളന്മാരെന്ന് കണ്ടത് എല്ലാം ദൈവം വേറെ പ്രശംസനയോടെ പറയുമ്പോൾ അവരിൽ വന്ന ഒരു കുറവാണ്, ഒരു കുറ്റമാണ് നിൻ്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറവ്. പ്രിയപ്പെട്ടവരെ, എഫേസോസ് സഭ എന്ന നിലയിൽ പ്രാരംഭത്തിലുള്ള സ്നേഹം ഇപ്പോഴില്ല എന്ന് ദൈവം അവരോട് പറയുമ്പോൾ, ഒരു വിശ്വാസി എന്ന നിലയിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, പ്രാരംഭത്തിലുള്ള ദൈവസ്നേഹം നമ്മളിൽ നിന്നും നീങ്ങിപ്പോയിട്ടുണ്ടോ, കുറവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് പുനഃപരിശോധിക്കുന്നത് നന്നായിരിക്കും. ഈ ആദ്യ സ്നേഹത്തെക്കുറിച്ച് ദൈവം വീണ്ടും നമ്മോട് പറയുന്നത് യിരെമ്യാ പ്രവചന പുസ്തകം 2-ാമത്തെ അധ്യായം 2-ാം തിരുവചന പ്രകാരമാണ് പറയുന്നത്, നിന്റെ വിവാഹം നിശ്ചയിച്ച നാളിലെ സ്നേഹം ഞാനിന്ന് ഓർത്തു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞ് ഏവരും തങ്ങളുടെ ആ വിവാഹം കഴിഞ്ഞ പ്രാരംഭ നാളുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ, ഒരു പുനഃപരിശോധന നടത്തി കഴിഞ്ഞാൽ, ആ വിവാഹ ദിനങ്ങളിലെ പ്രാരംഭ ദിനങ്ങളിൽ അനുഭവിച്ച ജീവിത പങ്കാളിയോടുള്ള സ്നേഹത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റു പലതിനെയും സ്നേഹിക്കുന്നത് മൂലം, മറ്റ് പലരെയും അധികമായി സ്നേഹിക്കുന്നത് മൂലം ജീവിത പങ്കാളിയോടുള്ള സ്നേഹം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, അത് കുടുംബ തകർച്ചയിലേക്ക് എത്തിത്തീരുന്നു എന്നുണ്ടെങ്കിൽ ദൈവം പറയുകയാണ് എഫേസോസ് സഭയോട്, നിങ്ങളുടെ പ്രാരംഭകാലത്തുണ്ടായിരുന്ന സ്നേഹം, എന്നോടുള്ള സ്നേഹം അത് കുറഞ്ഞു പോയിരിക്കുന്നു. ഒരു വിശ്വാസി എന്ന നിലയിൽ നാം ഒന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. ദൈവം നമ്മളെ വിളിച്ചു ചേർത്ത സമയത്തിനുള്ള സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിനുപരിയായിട്ട് മറ്റ് പലതിനെയും സ്നേഹിക്കുകയും മറ്റ് പലതിനെയും ആഗ്രഹിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തോടുള്ള സ്നേഹത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആമേൻ, ദൈവജനമേ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് പല കാരണങ്ങൾ കൊണ്ട് പല രീതിയിൽ ദൈവജനം മറ്റേ പലതിനും അത്യധികമായി ദൈവത്തെക്കാൾ ഉപരിയായി സ്നേഹിക്കുമ്പോൾ, ദൈവത്തെക്കാൾ ഉപരിയായി ആഗ്രഹിക്കുമ്പോൾ ദൈവത്തോടുള്ള സ്നേഹത്തിന് കുറവ് സംഭവിക്കുന്നു. തിരുത്തപ്പെടണമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ ശക്തമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ കഴിഞ്ഞകാല ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം പ്രിയപ്പെട്ടവരെ. വീണുപോയിട്ടുണ്ടെങ്കിൽ, കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെളിപാട് പുസ്തകം 2-ാമത്തെ അധ്യായം 5-ാം തിരുവചനം ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആകയാൽ നിങ്ങൾ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. തിരിഞ്ഞു നോക്കുമ്പോൾ, കഴിഞ്ഞ കാല ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ, എവിടെയാണ് എനിക്ക് വീഴ്ച സംഭവിച്ചത്, എവിടെയാണ് എനിക്ക് കുറവുകൾ സംഭവിച്ചത്, എവിടെയാണ് ഞാൻ തെറ്റിപ്പോയത് എന്ന് പരിശോധിച്ച് വീഴ്ച സംഭവിച്ചത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പ്രിയപ്പെട്ടവരെ, വീണ് പോയിടത്ത് നിന്ന് എഴുന്നേറ്റ് മടങ്ങി വന്ന് ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ, പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാൻ ദൈവം ആഹ്വാനം ചെയ്യുകയാണ്. ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷത്തിൻ്റെ 15-ാമത്തെ അധ്യായം പഠിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ധൂർത്തുപുത്രൻ എന്ന് ഓമനെ പേരിട്ട് വിളിക്കുന്ന ഒരു അപ്പൻ്റെ ഇളയ മകനെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇളയ മകൻ അപ്പനോട് മകൻ്റെ ഓഹരി ചോദിച്ച് ആ ഓഹരി പണമായിട്ട് തൻ്റെ മകന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ മകൻ തൻ്റെ ഇഷ്ടത്തിന്, തൻ്റെ ഉല്ലാസത്തിന് വേണ്ടി സ്വന്തം ഭവനത്തിൽ നിന്നും അകന്നുപോയി, ദൂരെ പോയി, മറ്റുള്ള കൂട്ടുകാരോടൊത്ത് ലോക ഇമ്പങ്ങളിലേക്ക് മുഴുകി അരുതാത്ത് പ്രവർത്തിച്ച് അരുതാത്തതിലൂടെ സഞ്ചരിച്ച് നീങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ മകൻ്റെ കയ്യിലുണ്ടായിരുന്ന പിതാവിൽ നിന്നും പിടിച്ചു വാങ്ങിച്ച സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ കഠിന ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അനേകരുടെ അടുക്കൽ കെഞ്ചി ചെല്ലുമ്പോഴും അനേകരും മുഖം തിരിഞ്ഞു പോകുമ്പോൾ, ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ പണം തീർന്നപ്പോൾ മാറിപ്പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, പട്ടിണിയുടെ പരിവട്ടത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ പന്നിയെ മേയ്ക്കുവാനായിട്ട് അവസരം കൊടുത്തു. എന്നാൽ പന്നികളെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വചനം ഇപ്രകാരം പറയുന്നു, പന്നികൾക്ക് കൊടുക്കുന്ന വാളപര പോലും ലഭിക്കാതെ വിശപ്പടക്കുവാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആ പാപച്ചേറ്റിൽ കിടന്ന് ആ ധൂർത്തുപുത്രൻ അദ്ദേഹത്തിൻ്റെ പഴയ കാല ജീവചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുവാനിടയായി. വചനം ഇപ്രകാരമാണ് പറയുന്നത്, അവൻ ആ കുഴിയിൽ നിന്ന്, പന്നികളെ മേയ്ക്കുന്ന കുഴിയിൽ നിന്ന് അവൻ ഓർത്തു, തൻ്റെ പിതാവിനെ കുറിച്ച് ഓർത്തു, പിതാവിൻ്റെ സന്നിധിയിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയെക്കുറിച്ച് ഓർത്തു. വചനം പറയുന്നു, അവൻ അവനിലേക്ക് വന്നു. പ്രിയപ്പെട്ടവർ, അതുവരെയും അവന് സുബോധമില്ലായിരുന്നു. അവന് സുബോധം വന്നപ്പോൾ അവന് കഴിഞ്ഞ കാലത്ത് ഓർക്കുവാനായിട്ടിടയായി. തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലെ സ്നേഹം അനുഭവിച്ചിരുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഹൃദയവും മനസ്സും തിരിഞ്ഞു ചെന്നപ്പോൾ, മടങ്ങി ചെന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എവിടെയാണ് തെറ്റുപറ്റിയതെന്ന്.
എവിടെയാണ് വീഴ്ച പറ്റിയെന്ന് ബോധ്യം വന്നപ്പോൾ ആ പാപച്ചേറ്റിൽ നിന്നുകൊണ്ട്, ആ പാപക്കുഴിയിൽ നിന്നുകൊണ്ട് അവനൊരു തീരുമാനമെടുത്തു. ആ ധൂർത്തുപുത്രൻ ഒരു തീരുമാനമെടുത്തു, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കും. പ്രിയപ്പെട്ടവരെ, പാപത്തെക്കുറിച്ച് ബോധ്യം വന്നു കഴിഞ്ഞാൽ, വീണത് ഇന്ന സ്ഥലത്താണെന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ, തെറ്റിപ്പോയത് ഇന്ന സ്ഥലത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ബോധ്യം വന്നു കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകര് പാപത്തിൽ വീണ് കഴിഞ്ഞാൽ പാപത്തിൽ നിന്ന് എഴുന്നേൽക്കാതെ ആ പാപത്തിലൂടെ വീണ്ടും നെട്ടോട്ടം ഓടുമ്പോൾ ഇവിടെ ആ മകൻ ധൂർത്തുപുത്രൻ പറയുകയാണ്, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കും, ആ പാപക്കുഴിയിൽ നിന്ന്, ആ പാപച്ചേറ്റിൽ നിന്ന് ഞാൻ ഇന്ന് എഴുന്നേൽക്കും. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ, നിങ്ങളുടെ പഴയകാലത്ത് ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, പാപത്തെക്കുറിച്ച് ബോധ്യം വരുമ്പോൾ, പാപത്തെക്കുറിച്ച് ബോധ്യം വരുന്ന ആ സമയത്ത് ഈ ധൂർത്തുപുത്രൻ ഹൃദയത്തിൽ പറഞ്ഞതുപോലെ, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കുമെന്ന് പറഞ്ഞതുപോലെ, പ്രിയപ്പെട്ടവരെ, ആ പാപത്തെ വിട്ട് പാപത്തിൽ നിന്ന് എഴുന്നേൽക്കുവാനായിട്ട് നമുക്ക് മനസ്സുണ്ടാകണം. ആ മകൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കും, എന്നിട്ട് ഞാൻ എൻ്റെ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലും. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് തെറ്റിപ്പോന്നത്, എവിടെയാണ് തെറ്റ് സംഭവിച്ചത്, എവിടെയാണ് വീണ് പോയത്, ഞാൻ അവിടം വരേക്കും മടങ്ങിച്ചെല്ലും. അപ്പൻ്റെ സന്നിധിയിലേക്ക്, അപ്പൻ്റെ സ്നേഹത്തെ തിരസ്കരിച്ചുകൊണ്ട്, അപ്പനെ തള്ളി പറഞ്ഞുകൊണ്ട്, സഹോദരങ്ങളെ തിരസ്കരിച്ചുകൊണ്ട്, ഭവനത്തെ വേണ്ടെന്ന് വെച്ചുകൊണ്ട്, സ്വന്തം ഭവനത്തെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് അവിടെ നിന്നും അകന്നുപോയ ഈ ധൂർത്തുപുത്രനെ ഓർത്തപ്പോൾ, അവൻ്റെ ഭവനത്തെക്കുറിച്ച് ഓർത്തപ്പോൾ, തൻ്റെ പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ആ പിതാവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി ചെല്ലുമെന്നൊരു തീരുമാനമെടുത്തു. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ആ മകൻ ഇപ്രകാരമാണ് ഹൃദയത്തിൽ ചിന്തിച്ചത്, ഞാൻ എൻ്റെ അപ്പൻ്റെ അടുക്കലേക്ക് മടങ്ങി ചെന്നിട്ട് ഞാൻ എൻ്റെ അപ്പനോട് പറയും, പശ്ചാത്താപ ഹൃദയത്തോടെ, കരച്ചിലോടെ, നിലവിളിയോടെ ഞാൻ എൻ്റെ അപ്പനോട് ഞാൻ ചെയ്ത പാപത്തെക്കുറിച്ച് ഏറ്റുപറയും. ഞാനൊരു പാപിയായ മകനാണ്, നിന്റെ മകനെന്ന് വിളിക്കുവാൻ യോഗ്യനല്ല, നിന്റെ കൂലിക്കാരിൽ ഒരുവനെ പോലെയെങ്കിലും കരുതണമേ എന്ന് ഞാൻ എൻ്റെ അപ്പനോട് പറയുമെന്ന മകൻ ഹൃദയത്തിൽ ചിന്തിച്ച് അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുവാൻ ആ പാപത്തിൽ നിന്ന് എഴുന്നേറ്റതുപോലെ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, പാപത്തിലാണ് നീ വസിക്കുന്നത്, പാപത്തിലാണ് നീ സഞ്ചരിക്കുന്നത് എന്ന് ബോധ്യം വന്നാൽ അവിടെ നിന്ന് എഴുന്നേറ്റ് ആ പാപം എവിടെയാണ് വീണുപോയത്, ഏത് സമയത്താണ് പാപത്തിൽ വീണുപോയത്, അവിടം വരെയും മടങ്ങി ചെല്ലുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സുണ്ടാകണം. മനസ്സുണ്ടായാൽ മാത്രം പോരാ, ആ പാപത്തെക്കുറിച്ച് ഏറ്റുപറയുവാനും സാധിക്കണം. ഒരു പുതിയ സൃഷ്ടിയായിട്ട് ഒരു പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാനും നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ മകന പാപച്ചേറ്റിൽ നിന്നും പന്നികളെ മേയ്ക്കുന്ന കുഴിയിൽ നിന്ന് അപ്പൻ്റെ ഭവനത്തിലെ സമൃദ്ധിയെക്കുറിച്ച് ഓർത്തപ്പോൾ പ്രിയപ്പെട്ടവരെ മടങ്ങിപ്പോകുവാൻ തീരുമാനിച്ചു. ഭവനത്തിലേക്ക്, സ്വന്തം ഭവനത്തിലേക്ക്, അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുവാൻ ഒരു തീരുമാനമെടുത്തു. എങ്ങനെ? പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, കരച്ചിലോടെ, വിലാപത്തോടെ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലുവാൻ ഈ മകൻ ഒരു തീരുമാനമെടുത്തു.
പ്രിയപ്പെട്ടവരെ, ഈ മകൻ സ്വന്തം പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിച്ചെല്ലുകയാണ്. മടങ്ങിച്ചെല്ലുമ്പോൾ ദൂരത്ത് വെച്ച്, ദൂരവേ വെച്ച് ഈ മകനെ പിതാവ് കാണുവാനായിട്ടിടയായി. കാരണമെന്താ? തന്നിൽ നിന്നും അകന്നുപോയ, തൻ്റെ സ്നേഹത്തെ തിരസ്കരിച്ച് അകന്നുപോയ ഈ തൻ്റെ മകൻ എപ്പോഴെങ്കിലും മടങ്ങി വരുമെന്ന പ്രതീക്ഷയോടുകൂടെ ഭവനത്തിൻ്റെ ഉമ്മറത്ത് തന്നെ ഈ മകനെ കാത്തിരിക്കുന്ന ഒരു പിതാവിൻ്റെ സ്നേഹം പ്രിയപ്പെട്ടവരെ ആരും വിസ്മരിച്ചു പോകരുത്. ഇതുപോലെ ദൈവ സ്നേഹത്തിൽ നിന്നും അകന്നു പോയിരിക്കുന്ന ഞാനും നിങ്ങളും മടങ്ങി വരുന്നതോർത്ത് എൻ്റെ ദൈവം കാത്തിരിക്കുന്നുണ്ട് എന്ന ആ നഗ്ന സത്യം പ്രിയപ്പെട്ടവരെ നാം മറന്നു പോകരുത്. മടങ്ങി വരണം ദൈവസന്നിധിയിലേക്ക്. ദൈവത്തിൻ്റെ സ്നേഹത്തെ ആവോളം അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തിലേക്ക് മടങ്ങി വരണം. ഹല്ലേലൂയ. ചേർന്ന് പറയാ ഹല്ലേലൂയ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ മകന്റെ മടങ്ങി വരവ് കണ്ട് ഈ അപ്പൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. എന്നാൽ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, ഈ മകൻ ആഗ്രഹിച്ച് പിതാവിൽ നിന്നും ദൂരെ അകന്നു പോകുമ്പോൾ ഈ മകന്റെ ആഗ്രഹം ഒത്തിരി ഭക്ഷണം കഴിക്കാം, ഒത്തിരി കൂട്ടുകാരുകളുണ്ടാകാം, ആർഭാടത്തോടെ ജീവിക്കാം, തോന്നിയതുപോലെ ജീവിക്കാം എന്നുള്ള ആഗ്രഹത്തോടെ കടന്നുപോയ മകൻ അത് സാധിക്കാതെ വന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, മടങ്ങി വന്നപ്പോൾ ഈ മകൻ എന്തെല്ലാം ആഗ്രഹിച്ചുവോ അത് മുഴുവനും ഈ പിതാവ് ഈ മകന് കൊടുക്കുവാനായിട്ടിടയായി. പ്രിയപ്പെട്ടവരെ, പാപവഴികളിലൂടെ യാത്ര ചെയ്യുവാനല്ല പിതാവ് കൊടുത്തത്. ആ മകനെ കൂട്ടി വരുത്തിയപ്പോ, ഭവനത്തിലേക്ക് ആനയിച്ചപ്പോൾ ആർഭാടങ്ങളോടുകൂടെ വലിയൊരു വിരുന്നൊരുക്കി, ആവശ്യത്തിലധികം വില കൂടിയ വസ്ത്രങ്ങൾ കൊടുത്തു, സുഹൃത്തുക്കളെ വിളിച്ചു ചേർത്തു. പ്രിയപ്പെട്ടവരെ, സന്തോഷം മുഴുവനായും പിതാവ് മകന് പകർന്നു കൊടുത്തു. വചനം പറയുന്നു, ഈ പിതാവ് പുതപ്പിട്ട് മൂടിക്കൊണ്ട് മോതിരം ഇടിയിച്ചിരുന്നു. മോതിരം പുത്രത്വത്തെ കാണിക്കുന്നു എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പാപ അവസ്ഥയിൽ നിന്ന് പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് ആ വീണിടത്ത് നിന്ന് എഴുന്നേറ്റ് പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുന്നു എങ്കിൽ പ്രിയപ്പെട്ടവരെ, അത്യധികമായി സ്നേഹിക്കുന്ന ഒരു ദൈവം നമ്മെ കാത്തിരിക്കുന്നുവെന്ന നഗ്നസത്യം മറന്നു പോകരുത്. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, അവിടെ വചനം പറയുന്നു, പിതാവ് ഈ മകനെ കണ്ട് ഓടിച്ചെന്നു എന്ന് പറയുന്നു. ചരിത്രം പറയുന്നത് കിഴക്കൻ നാടുകളിൽ, കിഴക്കൻ ദേശങ്ങളിലുള്ളവർ പ്രായമായവർ ഓടാറ് പതിവില്ല, ഓടാൻ പാടില്ലെന്നുള്ളതാണ്. എന്നാൽ ഈ മകന്റെ വരവ് ദൂരവേ വെച്ച് കണ്ട ഈ പിതാവ് ഓടിച്ചെന്ന് അവനെ ഇടുമ്പടക്കം കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പിതാവിൻ്റെ ഉള്ളിലൊരു ചിന്തയുണ്ട്.
അവിടുത്തെ ദേശത്തെ നിയമമനുസരിച്ച് പിതാവിനും പിതൃഭവനത്തിന് സഹോദരങ്ങൾക്ക് അപമാനം വരുത്തിവെച്ച ഒരു മകനെ, ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ, പിതാവിനോ സ്വന്തം ഭവനത്തിനോ സഹോദരങ്ങൾക്കോ അപമാനം വരുത്തിവെച്ച, ദുഷ്പേര് വരുത്തിവെച്ച ഒരു മകനെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ന്യായപ്രമാണം അനുസരിച്ച് കല്ലെറിയുക എന്നൊരു പതിവുണ്ട്. ഈ അപ്പൻ ഈ മകനെ ദൂരവേ വെച്ച് കണ്ടപ്പോ, പ്രിയപ്പെട്ടവരെ, ഈ എൻ്റെ മകനെ, ഈ ഭവനത്തിന് അപമാനം വരുത്തിവെച്ച ഈ എൻ്റെ മകനെ ഈ നാട്ടിലുള്ള ഈ ദേശത്തുള്ള ആരെങ്കിലും ഒരു വ്യക്തി കണ്ടു കഴിഞ്ഞാൽ അവർ കല്ലെടുത്തെറിയുമല്ലോ എന്നുള്ളൊരു വേദനാജനകമായ ചിന്ത ഈ പിതാവിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നപ്പോ ഈ പിതാവ് ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ചു. കാരണം ആരെങ്കിലും അതുമൂലം എൻ്റെ മകനെ ഉപദ്രവിക്കുവാൻ കല്ലെടുത്തെറിഞ്ഞാൽ എൻ്റെ മകൻ്റെ ദേഹത്ത് കൊള്ളാതെ അത് എൻ്റെ ദേഹത്ത്, പിതാവിൻ്റെ ദേഹത്ത് കൊള്ളുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഈ അപ്പൻ മകനെ ചെന്ന് കെട്ടിപ്പിടിച്ചത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ജനമേ, ഓർക്കുക, നാം ചെയ്ത തെറ്റിന് കഠിന ശിക്ഷ അനുഭവിക്കാതിരിക്കുവാൻ നമ്മെ ചേർത്ത് നിർത്തുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട് കാൽവറിയിൽ യാഗമായ അവസാനത്തുള്ളി രക്തം വരെയും ഒഴുക്കി തന്ന് നമ്മെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. വചനം പറയുന്നത് പോലെ നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക എന്ന തിരുവചനം പോലെ ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, ഭക്ഷണത്തെ മാത്രം വെടിഞ്ഞല്ല, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ അതൊക്കെയും ദൈവത്തിന് പ്രസാദകരമാകുന്ന രീതിയിൽ ചെയ്തുകൊണ്ട് വസ്ത്രങ്ങളെയല്ല തങ്ങളുടെ ഹൃദയങ്ങളെ തന്നെ കീറി അനുതാപ ഹൃദയത്തോടെ കണ്ണുനീരോടെ വിലാപത്തോടെ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ ദൈവം വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്യുമ്പോൾ ഒരു പുനഃപരിശോധന ഈ നോമ്പ് കാലഘട്ടത്തിൽ അത്യാവശ്യമാണ് പ്രിയപ്പെട്ടവരെ. തെറ്റിപ്പോയെന്ന് ബോധ്യം വന്നാൽ, വീണുപോയെന്ന് ബോധ്യം വന്നാൽ ഈ ധൂർത്തുപുത്രൻ ചെയ്തതുപോലെ വീണിടത്ത് നിന്ന് എഴുന്നേൽക്കണം. ഏത് പാപത്തിലാണോ വീണുപോയത്, ഏത് പാപം മൂലമാണോ വീണുപോയത്, ആ പാപത്തിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണുനീരോടെ വിലാപത്തോടെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം പ്രിയപ്പെട്ടവരെ. എന്നെയും നിന്നെയും കാത്തിരിക്കുന്ന ഒരു സ്നേഹവാനായൊരു തമ്പുരാനുണ്ട്. ഹല്ലേലൂയ. നിന്റെ അകന്നുപോക്കിനെ കുറിച്ച് ഓർത്ത് വിലപിക്കുന്നൊരു ദൈവമുണ്ട്.
ഈ ധൂർത്തപുത്രൻ്റെ പിതാവ് അവനെ തന്നെ കാത്തിരുന്നത് പോലെ എന്നെയും നിന്നെയും കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ മടങ്ങിവരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട് പ്രിയപ്പെട്ടവരെ. അവൻ തൻ്റെ ചങ്കിലെ ചോര തന്നതാണ് നമ്മെ വിലയ്ക്ക് വാങ്ങി അവനോട് ചേർത്ത് നിർത്തിയതെങ്കിൽ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ പരിശുദ്ധ സഭ ക്രമീകരിച്ചിരിക്കുന്ന ഈ 50 ദിവസ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ, ഉപവാസത്തിലൂടെ കടന്നു പോകുമ്പോൾ, ആ ഉപവാസം ദൈവത്തിന് പ്രസാദകരമായ രീതിയിലായിരിക്കണമെങ്കിൽ നീ നിന്റെ കഴിഞ്ഞ കാല ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. യോവേൽ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തൻ്റെ ജനം കഷ്ടതയിലൂടെ നടന്നു പോകും, കഷ്ടതയിലൂടെയും യാതനയിലൂടെയും കടന്നു പോകുമ്പോൾ അവരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട്, കഷ്ടതകളിലും കരകയറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ഉപവാസം പ്രഖ്യാപിക്കുവാൻ യോവേൽ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തത് എങ്കിൽ നിന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, മടങ്ങി വരിക ദൈവത്തിലേക്ക്, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ. നമുക്കൊരു നിമിഷം ശിരസ്സുള്ളെ നമിക്കാം. കർത്താവിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. അവനെത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. അവന് സ്നേഹത്തെ ധിക്കരിച്ച് നീങ്ങിപ്പോകുമ്പോൾ, അവൻ സ്നേഹത്തിലേക്ക് ചേർന്ന് വരെ അവർ വീണ്ടും അവൻ ആഹ്വാനം ചെയ്യുമ്പോൾ അവൻ്റെ മാറോട് ചേർത്ത് നിൽക്കുവാൻ നമുക്കിട വരണം. അവൻ്റെ മാറോട് നമുക്ക് ചേർന്ന് നിന്ന് കർത്താവിനോട് നിറകണ്ണുകളോട് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കുമോ? യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, പാപിയായ ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് തകർന്ന ഹൃദയത്തോടെ കഴിഞ്ഞകാല ജീവിതങ്ങളിലെ പാപങ്ങളെ ഓർത്ത് വിലപിക്കുന്നുവെങ്കിൽ നിന്നെ മാറോട് ചേർത്ത് നിർത്തുന്നൊരു ദൈവമുണ്ട്. അവനോടൊന്ന് പറഞ്ഞേ, കർത്താവേ, തെറ്റിപ്പോയപ്പാ, തെറ്റിപ്പോയ അടിയങ്ങളോട് കരുണയായിരിക്കണം. യേശുവേ, പാപിയായി ഞങ്ങളോട് മനസ്സലിയണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah. അവൻ്റെ മുറിവേറ്റ കരം നിന്നെ നീട്ടിത്തരുന്നുണ്ടല്ലോ, നിന്നെ ഒന്ന് മാറോട് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട്. നോമ്പിൻ്റെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു മടങ്ങി വരവിൻ്റെ ദിനമായി തീരുവാൻ, ഒരു പശ്ചാത്താപ ഹൃദയത്തിൻ്റെ ദിനമായി തീരുവാൻ, ദൈവത്തിൻ്റെ സ്വന്തം മകനായി വീണ്ടും ചേർന്ന് നിൽക്കുവാൻ ഇടവരട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഇവിടെ ഒരിക്കൽ കൂടെ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു, ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ഏത് പാപങ്ങളെ വന്ന് പോയിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് എഴുന്നേറ്റ് പശ്ചാത്താപ ഹൃദയത്തോടെ ദൈവത്തിലേക്ക് മടങ്ങി വരിക, ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കുക. യോവേൽ പ്രവചനം 2-ാമത്തെ അധ്യായം 19-ാം തിരുവചനം, ഞാനതിൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഉപവസിച്ചത് കൊണ്ടുള്ള അനേക പ്രയോജനങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. വളരെ സമൃദ്ധി നൽകും, സന്തോഷം നൽകും. ഒരു നാശത്തിനും നിന്റെ വിളകളെ നശിപ്പിക്കാൻ ഒരു കിളികൾക്കും ഒരു പക്ഷിമൃഗാദികൾക്കും നിന്നെ വിളകളെ നശിപ്പിക്കുവാൻ ഇടവരത്തില്ലെന്ന് ആഹ്വാനം ചെയ്യുമ്പോൾ അവനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ഇടവരട്ടെ എന്ന പ്രാർത്ഥനയോട് എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് തൻ്റെ അദൃശ്യമായ വലങ്കരം നീട്ടി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Praise the Lord. ദൈവമക്കളെ, വലിയ നോമ്പിൻ്റെ പരിശുദ്ധ ദിനങ്ങളിലൂടെ നാം യാത്ര ചെയ്യുകയാണ്. പാതി നോമ്പ് കഴിഞ്ഞു. സർപ്പത്തിൻ്റെ കടിയേറ്റ് വേദനിക്കുന്നവർ മരിച്ചു പോകാതിരിക്കാൻ പിച്ചള സർപ്പത്തെ നാട്ടി പിച്ചള സർപ്പത്തെ നോക്കിയവരൊക്കെ രക്ഷ പ്രാപിച്ചു. ഹാലേലുയ്യ. കാൽവറി ക്രൂശിനെ നോക്കി രക്ഷ പ്രാപിക്കാൻ അനുതാപത്തോടെ അടുത്തു വരാൻ യോവേൽ പ്രവാചകനിലൂടെ 2:12 ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവിനെന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവനല്ലോ. അവൻ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കും. ഹാലേലുയ്യ. നിങ്ങളുടെ ദൈവമായ യഹോവ വീണ്ടും അനുതപിച്ച് തനിക്ക് ഭോജനയാഗവും പാനീയയാഗവുമായുള്ള ഒരു അനുഗ്രഹം വെച്ചേക്കയില്ലയോ? ഹാലേലുയ്യ. ദൈവമക്കളെ, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറിക്കൊണ്ട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാൻ ഇന്നത്തെ വചനക്കേൾവി മുഖാന്തരമായിട്ടുണ്ട്. ഹാലേലുയ്യ. അപ്പനെ വിട്ട് എല്ലാം ദൂർത്തടിച്ച് തിരിച്ചു വന്ന മകനെ സന്തോഷത്തോടെ രണ്ട് കരങ്ങളും നീട്ടി മകനെ പൊതിഞ്ഞു പിടിക്കുന്ന, ആലിംഗനം ചെയ്ത് പിടിക്കുന്ന അപ്പനെ നമുക്ക് കാണാൻ കഴിയുന്നു. അനുതാപത്തോടെ തിരിച്ചു വരുമ്പോൾ അലിവോടെ നമ്മെ സ്നേഹിക്കുന്ന, ഹാലേലുയ്യ, നമുക്കെല്ലാം എല്ലാം പുതുതാക്കി നമ്മെ പുതുതായി തരുന്ന കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക്, കരുണയിലേക്ക് നമുക്ക് അടുത്തു വരാം. ഇന്നത്തെ വചനക്കേൾവി അതിന് മുഖാന്തരമാകും. ഹാലേലുയ്യ. പ്രിയ ബെന്നിയെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, ഇന്നത്തെ നമ്മുടെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞിരിക്കുന്ന കുടുംബമാണ്. നമുക്ക് ആ കുടുംബത്തെ ദൈവകരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം.
മാതാപിതാക്കളെയും ദാനമായി നൽകിയ മക്കളെയും എല്ലാം സമർപ്പിക്കാം. ദൈവമേ, ഈ ദമ്പതികൾ അവരുടെ ജോലി മേഖലകളിലെല്ലാം അനുഗ്രഹിക്കപ്പെടാൻ, കുഞ്ഞുങ്ങൾ നന്നായി ദൈവാനുഭവത്തിൽ വളർന്ന് പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കാൻ, മാതാപിതാക്കൾ രോഗാവസ്ഥയിലാണ്, അവരിൽ ദൈവത്തിൻ്റെ കരം എപ്പോഴും ഉണ്ടാകാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വരെ ധ്യാന കേന്ദ്രത്തെ സഹായിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ഈ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിട്ടുള്ള എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അളവില്ലാതെ അനുഗ്രഹിക്കട്ടെ. നമുക്കടുത്ത ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പിള്ളേരുടെ ധ്യാനം ആരംഭിക്കുകയാണ്. വിദ്യാദർശൻ 2025. ധാരാളം മക്കൾ നാല് ദിക്കിൽ നിന്നും കടന്നു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. 12 വയസ്സ് മുതൽ 19 വയസ്സുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ പറഞ്ഞയക്കുക. ലഹരി പദാർത്ഥങ്ങൾക്കും അതുപോലെ സോഷ്യൽ മീഡിയയ്ക്കും കുഞ്ഞുങ്ങൾ അടിമപ്പെട്ട് നശിച്ചു പോകാതിരിക്കാൻ മാതാപിതാക്കളും സൺഡേ സ്കൂൾ അധ്യാപകരുമൊക്കെ ജാഗ്രതയോടെ മക്കളെ പറഞ്ഞയക്കണമേ എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. 9 ഏപ്രിൽ മാസം 9-ാം തീയതി ആന്തരിക സൗഖ്യ ധ്യാനം കുടുംബമായി കൂടത്തക്ക വിധത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ശുശ്രൂഷകളും പരിശുദ്ധാത്മാവ് മാത്രം ഏറ്റെടുത്ത് നയിക്കാനായിട്ട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി, ധ്യാന കേന്ദ്രത്തിന് വേണ്ടി ഇടതടവില്ലാതെ മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവരോടുകൂടെയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.